പട്ട, പൂവ്, ഏലക്കായ്.
ആ ആ കല്യാണ വീട്ടില് തലേ ദിവസത്തേക്കുള്ള നെയ്ച്ചോറല്ലേ?
തലേന്നിട്ട നെയ്ച്ചോറ്, കരിവേപ്പില, സൺഫ്ലവർ ഓയിൽ, വെളുത്തുള്ളി പേസ്റ്റ്,
ഇഞ്ചി പേസ്റ്റ്, കല്ലുപ്പ്, ആവശ്യത്തിന് മാത്രം RKG എടുത്തല്ലേ?
പച്ചമുളക്, ക്യാരറ്റ്,
ആവശ്യത്തിന് ഉപ്പിട്ടാ യൂസ് ചെയ്യുന്നത് കല്ലുപ്പാണ്. വെള്ളം നന്നായിട്ട് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള അരി കഴുകിയതിന് ശേഷം ദാ ഇങ്ങോട്ട് മാറ്റാണ്. ഏതാ അരി?
ജോക്കർ.
ഒരു ജഗ് അരിക്ക് 1.60 ജഗ് വെള്ളം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവ് കറക്റ്റ് ആവും.
കഴിഞ്ഞു.
നെയ്ച്ചോറിന്റെ പരിപാടി. ഗ്യാസ് അടുപ്പുമേലാണ് നെയ്ച്ചോറ് ഉണ്ടാക്കിയത്.
മണിക്കൂർ ദമ്മ് കൊടുക്കും.
ഒരു മണിക്കൂർ അത് കഴിഞ്ഞ് വിളമ്പാനല്ല.
നോക്കാം, നമുക്ക് പോകുമ്പോൾ മുന്നേ പൊട്ടിച്ച് നോക്കാം.
ഒരു കട്ടൻ ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടൻ ചായക്ക് കടിയായിട്ട് ഇതിങ്ങനെ കഴിക്കാൻ പറ്റൂട്ടോ. അങ്ങനെ അത്ര സോഫ്റ്റുമാണ്, ഭയങ്കര രസമാണ്.